The Real F M one zero three point six.
Sradha.
പുസ്തക വായനയുടെ വലിയൊരു പാരമ്പര്യം തന്നെയുള്ള സമൂഹമാണ് നമ്മുടേത്. ചങ്ങമ്പുഴയുടെ രമണനും തകഴിയുടെ ചെമ്മീനും എം ടിയുടെ രണ്ടാം ഊഴവുമൊക്കെ ആർത്തിയോടെ വായിച്ച ആയിരക്കണക്കിന് വായനക്കാർ മലയാള സാഹിത്യ മേഖലയെ തന്നെ ലോകശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ വളർത്തിയവരാണ്. ചെറുപ്പക്കാർ വായനശാലകളിൽ കൂടിയിരുന്ന് പുസ്തകങ്ങൾ സജീവമായി വായിച്ച, ചർച്ച ചെയ്ത, വാരികകൾ പുറത്തിറങ്ങാൻ അക്ഷമയോടെ വീട്ടമ്മമാർ കാത്തിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഈ ശീലം നമുക്ക് അന്യമായി തുടങ്ങി. സജീവമായിരുന്ന ആ പഴയ വായനാ സംസ്കാരം തിരികെ പിടിക്കണമെന്ന ആഹ്വാനങ്ങൾ ഇടയ്ക്കിടെ വന്നു പോകുന്നുണ്ട്. എന്നാൽ വായനാശീലം വളർത്തിയെടുക്കാൻ ഇതൊക്കെ കൊണ്ട് മാത്രം നമുക്ക് സാധിക്കുമോ? ശ്രദ്ധ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ആദ്യം സാഹിത്യകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ പ്രൊഫസർ എം എൻ കാരശ്ശേരിയുടെ വാക്കുകളിലേക്ക്.
ഇതിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ളത് മാതാപിതാക്കൾക്കാണ്, പിന്നെ അധ്യാപകർക്കും. കാരണം കുട്ടികളെ പരിശീലിപ്പിക്കണം. അതിൽ ഞാൻ എനിക്ക് തോന്നുന്ന ചില നിർദ്ദേശങ്ങൾ പറയാം. നമ്മൾ കുട്ടികൾക്ക് സമ്മാനമായിട്ട് പുസ്തകങ്ങൾ കൊടുക്കണം. അതിപ്പോ പെരുന്നാളാണ്, ഓണം ആണ്, വിഷു ആണ്, ക്രിസ്മസ് ആണ്, അല്ല അവരുടെ പരീക്ഷ കഴിഞ്ഞു, ഓരോ സന്ദർഭത്തിൽ അവർക്ക് ഉടുപ്പ് വാങ്ങിക്കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കേക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഒരു പുസ്തകം, അത് നന്ന ചെറിയ പ്രായം തൊട്ട് തന്നെ ആവാം. ഇപ്പൊ യൂറോപ്പിലൊക്കെ ബേബി ബുക്ക് എന്നൊരു സാധനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് ഒന്നും വായിക്കാനല്ല, അഞ്ചോ ആറു മാസമായ കുട്ടിയൊക്കെ അവർക്ക് ഇങ്ങനെ മറിച്ച് കളിക്കാൻ, കളറ് കാണാൻ, ചിത്രം കാണാൻ, പിന്നെ ഇങ്ങനെ തൊട്ട് നോക്കാനൊക്കെ. അതുപോലെ കുട്ടികൾ രക്ഷകർത്താക്കളോട് സമ്മാനമായിട്ട് ആവശ്യപ്പെടേണ്ട പുസ്തകങ്ങളാണ്. ഇപ്പൊ സ്കൂളുകളിൽ എല്ലാ മത്സരങ്ങൾക്കും സമ്മാനം കൊടുക്കുമ്പോൾ കപ്പ് കൊടുക്കുന്ന കൂട്ടത്തിൽ, സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു പുസ്തകം കൊടുക്കണം. ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടില് മീറ്റിങ്ങുകൾക്ക് ആളുകൾക്ക് സ്വാഗതം പറയുമ്പോൾ ബൊക്കെ കൊടുക്കും. നല്ല ബൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ വിലയാവും, ഇല്ല നൂറ് റുപ്യ എന്ന് വിചാരിച്ചോളൂ. അത് ആ വാങ്ങിയ ആ മേശപ്പുറത്ത് വെച്ച് അദ്ദേഹം പോകും, ഏറി വന്ന അദ്ദേഹം പോകുന്ന കാറിൽ വെച്ചേക്കും, അത് അവിടെ കഴിഞ്ഞു. അതൊരു പുസ്തകമാണെങ്കിൽ അതിന്റെ പ്രയോജനം ഇത്രയും ആലോചിച്ച് നോക്കൂ, അതേ ചെലവേ ഉള്ളൂ. അപ്പോൾ ഒരു അതിഥിയെ ബഹുമാനിക്കാനുള്ള, ആദരിക്കാനുള്ള വഴി ഒരു പുസ്തകം സമ്മാനമായിട്ട് കൊടുക്കുകയാണ് എന്ന് വരണം. ഇതുപോലെ കാമുകൻ കാമുകിക്ക് സമ്മാനം കൊടുക്കുന്നത്, ഒരു സുഹൃത്ത് സുഹൃത്തിന് സമ്മാനം കൊടുക്കുന്നത് ഒക്കെ പുസ്തകമാവും. അപ്പോ എത്രയോ അധ്യാപകർ റിട്ടയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്യുന്നു. എന്താ നമ്മൾ സമ്മാനം കൊടുക്കുന്നത്? വല്ല മോതിരോ മാലയോ വേറെ എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെയാ. ആ കൂട്ടത്തിൽ റിട്ടയർ ചെയ്യുന്ന ഒരു അധ്യാപകന് ശബ്ദതാരാവലിയുടെ ഏറ്റവും പുതിയ പതിപ്പ് കൊടുക്കുന്നു. ആലോചിച്ച് നോക്കൂ, കയ്യിൽ എപ്പോഴും ഒരു പുസ്തകം വേണം. ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും കല്യാണത്തിന് പോവുകയാണെങ്കിലും വേറെ ആശുപത്രിയിൽ പോവുകയാണെങ്കിലും ഒക്കെ. അപ്പൊ നമുക്ക് നേരം ലാഭം കിട്ടുമല്ലോ. ആ തരത്തില് പുസ്തകമയമായിട്ട് മാറണം ജീവിതം. അപ്പോഴേ വായന നമ്മുടെ ജീവിതത്തിലേക്ക് വരുള്ളൂ. തുഞ്ചൻപറമ്പിലെ തുഞ്ചനുത്സവത്തിന്റെ ഒരു പരിപാടി എഴുത്താണ് എഴുന്നള്ളിപ്പ. എന്തൊരു ഗംഭീരമായ സംഗതി എന്ന് ആലോചിച്ച് നോക്കൂ. വായനാ ദിനത്തിന് പി എൻ പണിക്കരുടെ നാട്ടിൽ അവരൊരിക്കൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരോട് നിർദ്ദേശിച്ചു, നിങ്ങൾ ആനപ്പുറത്ത് ഒരു പുസ്തകം എഴുന്നള്ളിക്കും. അപ്പൊ അവർ ചെയ്ത പുസ്തകം മാഷെ വേണ്ടത്. ഞാൻ പറയും, നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന എഴുന്നള്ളിക്കും. അങ്ങനെ ആനപ്പുറത്ത് തിടമ്പേറ്റുന്ന മാതിരി നമുക്കൊരു പുസ്തകം ഏറ്റാൻ സാധിക്കണം. അങ്ങനെ പുസ്തകങ്ങളുടെയും തൂലികയുടെയും അക്ഷരത്തിന്റെയും ഒരു മഹിമ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും പറഞ്ഞ് പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ശ്രദ്ധ വേണം. രക്ഷകർത്താക്കളാണെങ്കിൽ അധ്യാപകരാണെങ്കിൽ ഓർക്കേണ്ട കാര്യം, കുട്ടികളൊന്നും കേട്ട് പഠിക്കുകയില്ല, കണ്ട് പഠിക്കും. അധ്യാപകർ വായിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ വായിക്കുള്ളൂ, രക്ഷകർത്താക്കൾ വായിക്കുന്നുണ്ടെങ്കിൽ മക്കൾ വായിക്കുള്ളൂ.
വായനയിലേക്ക് മടങ്ങാൻ ലളിതമായ ഒരു വഴി വിശദീകരിക്കുന്നു മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്.
നമ്മുടെ ഉള്ളിനെ ഉണർത്താൻ ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്, മുതിർന്നവരോട് പറയാറുണ്ട്, ഒറ്റ വഴിയേ ഉള്ളൂ, വായന. പുസ്തകം വായിക്കണം. പുസ്തകത്തിന്റെ ഗന്ധമറിഞ്ഞ് തന്നെ വായിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് പുസ്തകത്തിന്റെ ഒരു താളെങ്കിലും വായിച്ചേ ഉറങ്ങൂ എന്നൊരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. ഇത് എത്രയോ കാലങ്ങളായിട്ട് ഞാൻ തുടരുന്നൊരു കാര്യമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നതും അത് തന്നെയാണ്. നിർബന്ധമായിട്ട് ഒരു ശീലം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് പുസ്തകത്തിന്റെ ഒരു താളോ രണ്ട് താളോ നമുക്ക് പറ്റാവുന്നത്ര വായിക്കുക. അത് കുറച്ച് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ബുക്ക്. ഇതിനകത്തുണ്ടാവുന്നൊരു കാര്യം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം ഉറങ്ങുമ്പോഴും നമ്മുടെ ബ്രെയിൻ അപ്പോൾ പ്രോസസ്സ് ചെയ്യേണ്ട അന്ന് കണ്ട കാഴ്ചകളും കേൾവികളും ഗന്ധങ്ങളും ഒക്കെ ഓരോ സ്ഥലത്ത് അടുക്കി അടുക്കി നമ്മുടെ ഓർമ്മകളിലേക്ക് ശേഖരിച്ചു വെക്കുന്ന ഒരു വലിയ പ്രോസസ്സ് നമ്മുടെ ബ്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അവസാനമായിട്ട് വായിക്കുന്ന കാര്യങ്ങൾ അത് വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടൊരു കാര്യമാണെങ്കിൽ ബ്രെയിൻ അതിനെ അവിടെ സൂക്ഷിച്ചു വെക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി വായിച്ച കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. ഈ ഒരൊറ്റ കാര്യം സ്ഥിരമായിട്ട് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ളൊരു പരിവർത്തനം നമുക്ക് ശരിക്കാൻ അനുഭവിക്കാൻ സാധിക്കും. കഴിയുന്നതും ആത്മകഥാ സ്പർശമുള്ള പുസ്തകങ്ങൾ, അതായത് വളരെ വളരെ കടുത്ത ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നും പ്രതിസന്ധികൾ അതിജീവിച്ച് വന്ന ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ജീവിതം എന്താണ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെ എങ്ങനെ നേരിടാം, അതിനുള്ള ശക്തി സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിന് ആർജിക്കാൻ സാധിക്കും. ഇപ്പൊ ചാർലി ചാപ്ലിന്റെ ആത്മകഥ പോലെ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഒരു പടുകുഴിയിൽ നിന്ന് എങ്ങനെയാണ് ഉണർന്നത് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റത് എന്നുള്ളൊരു ബോധം നമ്മളിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ ഒരുപാട് മാറ്റം വരും. പുസ്തകങ്ങൾ നിരന്തരമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ മനസ്സിന് മാറ്റം നമുക്ക് വരുത്താൻ സാധിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഞാൻ ഒറ്റ കാര്യം പറയുന്നു, എപ്പോഴും വായിക്കാൻ ഒരുപക്ഷെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ടും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെയും പുസ്തകത്തിന്റെ വരികൾ വായിച്ച് നമ്മുടെ മനസ്സിനെ വളരെ പോസിറ്റീവായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുഖകരമാണ്, സുന്ദരമാണ്.
വായിക്കുന്ന നമ്മളും വായിക്കാത്ത നമ്മളും രണ്ട് വ്യത്യസ്ത നിലവാരമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നു. കഥാകൃത്തും അധ്യാപകനുമായ കെ എസ് രതീഷ് ശ്രദ്ധയോട്.
ദിനാചരണങ്ങളിലോ പ്രഭാഷണങ്ങളിലോ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല വായന എന്നതാണ് എൻ്റെ വ്യക്തിപരമായ ചിന്ത. ഒരു വ്യക്തി വായിക്കേണ്ടതിൻ്റെ മതിയായ കാരണം കണ്ടെത്താനുള്ള ഉത്തരവാദിത്വം ആ വ്യക്തിക്ക് മാത്രമാണ്. കുടുംബത്തിലോ തൊഴിലിടത്തിലോ തൻ്റെ രാജ്യത്തിലോ നേരിടുന്ന ഒരു പ്രതിസന്ധിയെ വായിക്കുന്ന താനും വായിക്കാത്ത താനും എത്ര വേറിട്ട രീതിയിലാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്ന ആത്മപരിശോധനയാണ് വായനയിൽ അയാളെ ഉറപ്പിച്ചു നിർത്തുന്നത്. ഉദാഹരണത്തിന്, അധ്യാപകനായി ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ കൗതുകമുള്ള കണ്ണുകളിൽ കൊതിയുള്ള ഒരാളാണ്. അത് വായനയിലൂടെ അല്ലാതെ നിർമ്മിച്ചെടുക്കാൻ കഴിയില്ല എന്നതാണ് എൻ്റെ മോട്ടിവേഷൻ. ചത്തുപോകുമ്പോൾ ഒരു കഥയുടെ പേരിൽ എന്നെ ഈ നാട് ഓർമ്മിക്കണം എന്നതാണ് എഴുത്തുകാരൻ എന്ന നിലയിൽ എൻ്റെ മോട്ടിവേഷൻ. അതിന് നിത്യം പുതുക്കുന്ന വായനയല്ലാതെ മറ്റൊരു വാതിലില്ല എന്നതാണ് എൻ്റെ തിരിച്ചറിവും. അതുകൊണ്ട് ഞാൻ വായിക്കുന്നു. വ്യക്തി സ്വയം വായിക്കേണ്ടതിൻ്റെ കാരണം തിരിച്ചറിയാനുള്ള അനുകൂല സാഹചര്യം അവനുള്ളിടത്തെല്ലാം സൃഷ്ടിക്കുക. അത് സ്കൂളിലായാലും കലാലയങ്ങളിലായാലും ഓഫീസുകളിലായാലും ഒരുക്കുക എന്നതാണ് വായനയിൽ വ്യക്തിയെ ഉറപ്പിച്ചു നിർത്താനുള്ള ഏക പോംവഴി. വായിക്കുന്ന കുട്ടിയെ, വായിക്കുന്ന അമ്മയെ, വായിക്കുന്ന മറ്റു മറ്റു പല പല മേഖലകളിലെ മനുഷ്യരെ ഈ വ്യക്തികളുടെ മുന്നിൽ അവതരിപ്പിക്കുക. ബോധപൂർവമോ അബോധപൂർവമോ അവരെ കാണാനുള്ള, അവരോട് ഇടപഴകാനുള്ള അനുകൂലമായ സാഹചര്യമൊരുക്കുക എന്നുള്ളതാണ് ഏക മാർഗം. വായിക്കാത്ത താൻ ഇവരിൽ നിന്ന് എത്ര ദൂരെയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് വായനയുടെ വഴി സ്വയം തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമാണ് വായന അവൻ്റെ ശീലമാകുന്നത്.
വിദ്യാർത്ഥികളിൽ മാത്രമല്ല, സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ ഇടയിൽ പോലും വായനാശീലം വളർത്താൻ നമുക്ക് സാധിക്കും. Koduvally Manipuram U P school അധ്യാപകനും വായനാപ്രേമിയുമായ സായി കിരൺ.
വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് വിദ്യാലയങ്ങളിൽ കുഞ്ഞു ക്ലാസ്സുകൾ മുതൽ തന്നെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിയും. അതായത് പത്ത് മാസത്തെ വിദ്യാഭ്യാസ കാലയളവിൽ ഓരോ വർഷവും നിശ്ചിത പുസ്തകങ്ങൾ കുട്ടികൾ വായിച്ച് പൂർത്തിയാക്കണമെന്നും കുട്ടികൾക്ക് അഭിരുചിക്കുള്ള അനുയോജ്യമായ പുസ്തകങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ വായന ആ രൂപത്തിൽ സജീവമാവും. അത് പരമാവധി വിദ്യാലയങ്ങളിലൊക്കെ പൂർണ്ണമായി ഉപയോഗിക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ അത്യാവശ്യം മികച്ചൊരു വായനക്കാരനെ ഓരോ ക്ലാസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇതുപോലെ തന്നെ ഈ വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ, അച്ഛൻ, ഇവർക്കൊക്കെ ഈ വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ അധ്യാപകരുടെ ക്ലാസ് തലത്തിൽ തന്നെ വിതരണം ചെയ്യുക. അപ്പോൾ മിക്കവാറും അവർക്ക് വായന പൂർത്തീകരിക്കാനും ആ വായനയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ വിദ്യാലയങ്ങളിനകത്ത് ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും വായന കൂടുതൽ സജീവമാവും. നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് ഇപ്പോൾ കുടുംബശ്രീ യോഗങ്ങൾ പോലുള്ള സർക്കാർ തല പദ്ധതികൾ ധാരാളമുണ്ട്. അത്തരം കുടുംബശ്രീ യോഗങ്ങളിലും ഒരു സെക്ഷനായിട്ട് വായനയെ പ്രോത്സാഹിക്കുന്നതിന് വേണ്ടി പുസ്തക ചർച്ചകൾ വെക്കുക. ഓരോ ആഴ്ചകളും യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പുസ്തകം വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെ മികച്ച വായനകൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതികൾക്കകത്ത് ഒക്കെ വായനയ്ക്കുള്ളൊരു അവസരം നൽകുക. ജോലിക്ക് ശേഷം ഒരു കുറഞ്ഞ സമയം അവർക്ക് പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും വായിക്കാനുള്ള ഒരു അവസരങ്ങൾ നൽകുന്ന സമയത്ത് കൂടുതലായിട്ടും വായന പരിപോഷിക്കപ്പെടുകയും സാധാരണക്കാർ മുതൽ ഉയർന്ന തട്ടിലുള്ള ആളുകളിലേക്ക് വരെയും വായന എന്ന വലിയ മാജിക് എത്തിച്ചേരുകയും ചെയ്യും.
വായന ഇല്ലാതെയാകുന്നുവെന്ന മുറവിളികൾക്ക് പകരം വായന സജീവമാകുന്നുവെന്ന പ്രചരണവും സമൂഹമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളും പ്രായോഗികമായ നടപടികളും വായനാ സംസ്കാരം തിരികെ പിടിക്കാൻ നമ്മെ സഹായിക്കും. ഇതിനുള്ള തുടക്കം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാവണം. മാതാപിതാക്കൾ വായിക്കുമ്പോൾ മക്കൾ വായിച്ചു തുടങ്ങും. അധ്യാപകർ വായിക്കുമ്പോൾ വിദ്യാർത്ഥികൾ വായിച്ചു തുടങ്ങും. നേതാക്കന്മാർ വായിക്കുമ്പോൾ അണികൾ വായിച്ചു തുടങ്ങും. സമൂഹം വായിക്കുമ്പോൾ രാജ്യവും പിന്നെ ലോകവും വായിച്ചു തുടങ്ങും. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.